കഴിഞ്ഞ ദിവസം റിയാസിലെ 10 തീർത്ഥാടകർ ദാരുണമായി കൊലപ്പെടുത്തിയ ഭീകരർക്കെതിരെ വലിയൊരു തിരിച്ചടി അതിർത്തി കടന്നുമുണ്ടാകും എന്നുള്ള ഒരു വലിയ സംശയം ബലപ്പെട്ടു വരുന്നതിനിടയിലാണ് പാക് അധിനിവേശ കാശ്മീരിലെ മുൻ പ്രധാനമന്ത്രി ഫാറൂഖ് ഹൈദർ ഖാൻ, രാജാ ഫാറൂഖ് ഹൈദർ ഖാൻ എക്സിൽ കുറിച്ച ഒരു കുറിപ്പ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഏത് നിമിഷവും ഇന്ത്യ ഒരു ശക്തമായ തിരിച്ചടി നടത്തിയിരിക്കും. അതിനുവേണ്ടി പാകിസ്ഥാൻ ഇപ്പോഴേ മുന്നൊരുക്കം നടത്തി തുടങ്ങണം. അവരുടെ തിരിച്ചടി നേരിടാനുള്ള കരുക്കൾ ഇപ്പോഴേ നീക്കി തുടങ്ങണം. കാരണം വിദേശ ഭീകരരാണ് എന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യ പറഞ്ഞിരുന്നു. വിദേശ ഭീകരരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന്. വിദേശ ഭീകരരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി പാകിസ്ഥാനിൽ നിന്നുള്ളവർ ആണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥവും. ഏതായാലും ലോക രാജ്യങ്ങൾ പോലും ഈ ഭീകര ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് അരമണിക്കൂർ മുൻപായിരുന്നു. അതുകൊണ്ട് ഒരു ശക്തമായൊരു തിരിച്ചടി ഇതിനുണ്ടാകും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം, ഇല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് വേളയിലെല്ലാം രാജ്നാഥ് സിംഗ് അടക്കം പറഞ്ഞത് വേണ്ടി വന്നാൽ അതിർത്തി കടന്നും തിരിച്ചടിക്കും, ഇത് ഞങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പറയുമ്പോൾ ഒരു തിരിച്ചടി പാകിസ്ഥാനും മണക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് POKയുടെ മുൻ പ്രധാനമന്ത്രി രാജാ ഫാറൂഖ് ഹൈദർ ഖാൻ പറയുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവരുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് പാക് അധിനിവേശ കാശ്മീരാണ്. അതുകൊണ്ട് തന്നെ ആക്രമണം പാക് അധിനിവേശ കാശ്മീരിനെ ലക്ഷ്യമാക്കി തന്നെയായിരിക്കും. പാകിസ്ഥാൻ അത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും കൂടി അദ്ദേഹം പറയുമ്പോൾ ഏത് നിമിഷവും ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്ക പാകിസ്ഥാനിൽ ഉടലെടുക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ. News desk news India Malayalam.